ഞാൻ ടീച്ചർ Vijayambika. ഞാനിന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് സൺസൂട്ടിൻ്റെ വേറൊരു ഐറ്റമാണ്. ബാബാ സൂട്ടെന്നോ മറ്റോ പറയാം. ഇതാണ് അതിൻ്റെ വര. ഇത് തച്ച് തീരുമ്പോൾ നല്ല ഡ്രസ്സാണ് കേട്ടോ. ഇതെൻ്റെ മോന് കുട്ടിക്കാലത്ത് ഞാനിത് ഉപയോഗിച്ചിട്ടുള്ള ഒരു ഡ്രസ്സാണ്. ലെന്ത് 12, സീറ്റ് 24, 01. ലെന്ത് 12, അതങ്ങനെ തന്നെ ഇട്ടാൽ മതി. 02, സീറ്റ് 24 സീറ്റിൻ്റെ 1/3 പ്ലസ് 1 സമം 9 ഇഞ്ച് ഇവിടെ എടുക്കണം. 02 1 3 ഇവ തുല്യം. ഇത് സ്ക്വയറായിട്ട് കറക്റ്റാ വരയ്ക്കണം. 2 4, 2 ഇഞ്ച് നീക്കി, 2 7, 3 ഇഞ്ച് താഴ്ത്തി, എന്നിട്ട് ഇങ്ങനെ അങ്ങ് വരയ്ക്കും. 1 5, 1 ഇഞ്ച് നീക്കി, 1 6, 4 ഇഞ്ച് ഉയർത്തി. ഇത് ഒന്നാം പാർട്ടാണ്. ഇത് രണ്ടാം പാർട്ട്. ഇത് 2 തുണ്ട് വേണം. 6 ഇഞ്ച് നീളം, 5.5 ഇഞ്ച് വീതി, ഇങ്ങനെയുള്ള ഒരു സ്ക്വയർ പീസ് 2 തുണ്ട് വേണം. അതുപോലെ ഇത് മൂന്നാം പാർട്ടാണ്. 5 ഇഞ്ച് വീതി, 10 ഇഞ്ച് നീളം, ഇത് 2 തുണ്ട് വേണം ഇതുപോലുള്ള. നാലാം പാർട്ടാണ്. 3 ഇഞ്ച് വീതി, 12 ഇഞ്ച് നീളം, ഇതും 2 തുണ്ട് വേണം. ഇനി ഞാനിത് വെട്ടുന്ന വിധം കാണിച്ചു തരാം. നമുക്കാദ്യം തുണിയെ ഇങ്ങനെ രണ്ടായിട്ട് മടക്കണം. എന്നിട്ട് പിന്നെ ഇത് ഇങ്ങനെ ഒരു മടക്കൂടെ മടക്കണം, നാലായിട്ട്. അപ്പോൾ ഇത് നാലായിട്ട് മടക്കണം. ഇവിടെ മാത്രം ഫോൾഡ് വശമായിരുന്നാൽ മതി, വേറെ കട്ടിങ് സൈഡായാലും കുഴപ്പമില്ല. ഇത് ഫോൾഡ് വശം. അപ്പോൾ നാലായിട്ട് മടക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ 2, ഇതും 2. അപ്പോൾ 0 1 എത്രയാണ്? 12 ഇഞ്ച് ഇവിടെ എടുക്കണം. ഇത് 12 ഇഞ്ച്, ഈ ഇറക്കം 12. 0 2 9 ഇഞ്ച് ഇവിടെ എടുക്കണം. ആ 9 ഇഞ്ചുണ്ട്, 9 ഇഞ്ച് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ 9 ആയിരിക്കണം. ഇത് 12 ഇഞ്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് 2 ഇഞ്ച് ഇവിടെ നീക്കും, ഇങ്ങനെ 3 ഇഞ്ച് താഴ്ത്തും. എന്നിട്ട് ഇതിങ്ങനെ അങ്ങ് വരയ്ക്കും. 4 ഇഞ്ച് ഉയർത്തും, ഇവിടെ 1 ഇഞ്ച് നീക്കും. എന്നിട്ട് ഇനി ഞാൻ വെട്ടുന്ന വിധം കാണിച്ചു തരാം. ഇത്രയേ ഉള്ളൂ ഇതിൽ വരാൻ. വെട്ടുന്ന വിധം കാണിച്ചു തരാം. വെട്ടേണ്ട വിധം ഇങ്ങനെ ഇറക്കം നമുക്ക് ആദ്യം ഇങ്ങനെ അങ്ങ് വെട്ടണം. എന്നിട്ട് ഇങ്ങനെ ഈ ഫോൾഡ് വശം ഇതാണ് ഇതിൻ്റെ വെട്ട് രീതി. വെട്ടുമ്പോൾ ഇങ്ങനെ കിട്ടും. ഇനി ഇത് തക്കേണ്ട വിധം പറഞ്ഞു തരാം. ഇത് തച്ച് തീരുമ്പോൾ ഇങ്ങനെ ഇരിക്കും, കണ്ടല്ലോ. ഇതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഇതിങ്ങനെ ഇരിക്കും. ഇവിടെ താഴെ ചുരുക്കണം, പിടിപ്പിക്കും. ഇവിടെയും ചുരുക്കും, പിടിപ്പിക്കും. ഇത് പറഞ്ഞുതരാം. ആദ്യം നമ്മൾ ഈ വശം മടക്കി അങ്ങ് തയ്ക്കും. ഇങ്ങനെ അങ്ങനെ 4 പീസും ആദ്യം തച്ച് വയ്ക്കും. ഇവിടവും ഇവിടവും ഇവിടെയും ഇവിടെയും തയ്ക്കും. ആദ്യം വെറുതെ ഇങ്ങനെ മടക്കി, പെറ്റിക്കോട്ടൊക്കെ മടക്കി തയ്ക്കൂലേ കഴുത്ത്, അതുപോലെ നമ്മൾ ഇതങ്ങ് മടക്കി തയ്ക്കും. അത് കഴിഞ്ഞ് രണ്ടാം പാർട്ട് എടുക്കും. രണ്ടാം പാർട്ടിൻ്റെ ഈ വശവും ഈ വശവും തച്ച് തിരിക്കണം. എന്നിട്ട് ഇതാ ഈ ഭാഗം ഇങ്ങനെ ചുരുക്കും. ചുരുക്കിയിട്ട് ഇതാ ഇങ്ങനെ വെച്ചങ്ങ് തയ്ക്കും. അതായത് ഇതാ ഇത് തച്ചിരിക്കുന്നത് പോലെ. ഇതാണ് രണ്ടാം പാർട്ട്. മുകൾ ഭാഗത്ത് വെച്ച് തച്ചിരിക്കുകയാണ്. ഇവിടെ ഇത് ചുരുക്കി ഇതിന് ഈ പീസിന് പാകത്തിനാക്കിയിട്ട് ഇത് വെച്ച് തയ്ക്കും. ആ തച്ചിരിക്കുന്നതാണ് ഇത്. രണ്ടാമത് ഇത് തച്ച് കഴിഞ്ഞല്ലോ. അത് കഴിഞ്ഞ് ഇവിടെ ചേർത്തങ്ങ് തയ്ക്കും. ചേർത്ത് തയ്ക്കുമ്പോൾ ദാ ഇങ്ങനെ വീതി കൂടിയ ഒരു പീസായിരിക്കും. ഇവിടെ ചേർത്ത് തയ്ക്കുമ്പോൾ ഇത് ഇത്ര ഇങ്ങനെയുള്ള വീതി കാണും. ആ പീസിന് ഇങ്ങനെ ചുരുക്കണം. ചുരുക്കിയിട്ട് ഇതാ മൂന്നാം പാർട്ട് ഇങ്ങനെ മടക്കി ഇവിടെ വെച്ചങ്ങ് തയ്ക്കും. കണ്ടില്ലേ? മടക്കിയിട്ട് ഇവിടെ വെച്ചങ്ങ് തയ്ക്കും. ഈ പാകത്തിന് ചുരുക്കിയെടുത്ത് ഇവിടെ അങ്ങ് തയ്ക്കും. എന്നിട്ട് ഇവിടെ രണ്ടിടം അങ്ങ് ചേർത്ത് തയ്ക്കും. ഇത് ഇവിടെയും ഇവിടെയും ഓരോ പീസ് ഇങ്ങനെ വെച്ച് തച്ച ശേഷം ഇത് ചേർത്തങ്ങ് തയ്ക്കുമ്പോൾ ഇതുപോലെ ആവും. കണ്ടില്ലേ? അത് കഴിഞ്ഞ് നാലാം പാർട്ട് ഇങ്ങനെ തച്ചങ്ങ് തിരിക്കും. തച്ച് തിരിച്ചതിന് ശേഷം ഇതാ ഇത് വള്ളി രണ്ട് പീസ് ഉണ്ടായിരിക്കും. ഇവിടെ വെച്ചങ്ങ് തയ്ക്കും. എന്താ ഇവിടെ വെച്ചങ്ങ് തയ്ക്കും. നിങ്ങൾക്കിത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഡ്രസ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോ കാണുന്നു.
എന്താ മടിക്കരുത്, നല്ലൊരു ഡ്രസ്സാണ്. പിന്നെ ഇത് ഇങ്ങനെ അകത്ത് കുട്ടികൾക്ക് ഇങ്ങനെ അകത്തൂടെ ഇട്ട് കൊടുക്കും. ബനിയനോ ഷർട്ടോ ഇട്ടതിന് ശേഷം തോൾ വഴി ഇങ്ങനെ ഇട്ട് കൊടുക്കും. ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ അമ്മമാർക്ക്.